നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം മുപ്പത്, കൃഷ്ണന്റെ അന്തർധാനം.
പേജ് നമ്പർ ഇരുന്നൂറ്റി എൺപത്തിയെട്ട്.
തുടർന്ന് തങ്ങൾ ചവിട്ടിക്കടന്നുപോയ വൃന്ദാവനത്തിലെ ഭൂപ്രദേശത്തെ നോക്കി പറഞ്ഞു: പ്രിയപ്പെട്ട ധരിത്രീദേവി, ഭഗവാൻ കൃഷ്ണന്റെ പാദമുദ്രകൾ പേറാൻ തക്കവണ്ണം മഹത്തരമായ എന്തുമാത്രം തപശ്ചര്യയാണു നീ അനുഷ്ഠിച്ചിട്ടുള്ളത് എന്ന് ഞങ്ങൾക്കറിയില്ല. നീ അങ്ങേയറ്റം ഉല്ലാസവതിയാണ്. നിന്റെ തനുവിലെ മൃദുരോമങ്ങളാണ് ഹർഷോന്മുഖരായ ഈ ചെടികളും വൃക്ഷങ്ങളും. ഭഗവാൻ കൃഷ്ണൻ നിന്നിൽ അത്യധികം സംപ്രീതനായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് വരാഹമായി അവതരിച്ചപ്പോൾ നിന്നെ അദ്ദേഹം ആലിംഗനം ചെയ്തത്? നീ ജലത്തിൽ മുങ്ങിപ്പോയപ്പോൾ നിന്റെ പൂർണ്ണഭാരവും തന്റെ ദംഷ്ട്രങ്ങളിലേറ്റി അദ്ദേഹം നിന്നെ ഉദ്ധരിച്ചു.
ഒടുവിൽ വൃക്ഷങ്ങളെയും ചെടികളെയും വിട്ട് അവരുടെ അന്വേഷണം മൃഗങ്ങളോടായി. പ്രിയപ്പെട്ട പേടമാനേ, പ്രേയസിയായ ഭാഗ്യദേവതയായ ലക്ഷ്മിയുമൊത്ത് സർവാത്മാവായ നാരായണൻ ഈ വഴി കടന്നുപോയിരിക്കണം. അല്ലെങ്കിൽ പിന്നെങ്ങനെയാണ് ലക്ഷ്മീദേവിയുടെ ശ്രീകമ്രസ്തന കുങ്കുമാങ്കിതമായ അദ്ദേഹത്തിൻ്റെ മാറിലണിഞ്ഞിട്ടുള്ള പൂമാലയുടെ സൗരഭ്യം ഈ ഇളം കാറ്റിൽ അനുഭവപ്പെടുന്നത്? അവരിതിലേ കടന്നുപോയിട്ടുണ്ടെന്നും നിങ്ങളുടെ ശരീരത്തെ സ്പർശിച്ചുവെന്നും വേണം കരുതാൻ. നിങ്ങൾ ഇത്രയധികം ഉല്ലാസത്തോടും അത്യന്തം കൃപയോടും ഞങ്ങളെ നോക്കാൻ മറ്റെന്താണ് കാരണം? കൃഷ്ണൻ ഏതു വഴിക്കാണ് പോയതെന്ന് ദയവായി പറഞ്ഞു തരുമോ? കൃഷ്ണൻ വൃന്ദാവനത്തിൻ്റെ ക്ഷേമം കാംക്ഷിക്കുന്നു. ഞങ്ങളോടുള്ളതുപോലെ നിങ്ങളോടും അദ്ദേഹത്തിനു കാരുണ്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ ഉപേക്ഷിച്ച ശേഷം അദ്ദേഹം നിങ്ങളോടൊപ്പമായിരുന്നിരിക്കാൻ സാധ്യതയുമുണ്ട്. അല്ലയോ ഭാഗ്യം നിറഞ്ഞ വൃക്ഷങ്ങളേ, ഞങ്ങളാലോചിക്കുന്നത് ബലരാമൻ്റെ അനുജനായ കൃഷ്ണനെക്കുറിച്ചാണ്. ഒരു കൈ ഐശ്വര്യദേവതയായ ലക്ഷ്മീദേവിയുടെ തോളത്തു താങ്ങി മറുകൈയിൽ കേളീപദ്മവുമായി ഇതിലേ കടന്നുപോയപ്പോൾ നിങ്ങളുടെ പ്രണാമങ്ങളാൽ അദ്ദേഹം സംപ്രീതനായിരിക്കണം. ഹൃദ്യമായ കടാക്ഷങ്ങളാൽ അദ്ദേഹം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. ഗോപിമാർ അന്യോന്യം പറഞ്ഞു തുടങ്ങി: സഖിമാരേ, വൃക്ഷങ്ങളുടെ ശാഖകളാകുന്ന ബാഹുക്കളെ ആശ്ലേഷിച്ച് ആനന്ദാനുഭൂതിയിലാണ്ടു നിൽക്കുന്ന ഈ വല്ലരികളോടെന്താണ് നിങ്ങൾ ഒന്നും ചോദിക്കാത്തത്? തീർച്ചയായും അവയുടെ ഭാഗ്യാതിരേകത്തെക്കുറിച്ചെന്തു പറയാൻ? അവയിത്രയേറെ ഉല്ലാസവതികളാകാൻ കാരണവും ആ സ്പർശനം തന്നെയായിരിക്കണം. ഹരേകൃഷ്ണ.